വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്ബാണ് പി ശ്രീരാമകൃഷ്ണന്റെ സ്വാശ്രയ ബന്ധം സംബന്ധിച്ച വിവാദത്തിന് തിരികൊളുത്തിയത്. ശൂന്യവേളയിലെ ശ്രീരാമകൃഷ്ണൻ ഡയറക്ടർ ബോർഡ് മെമ്പറായ സ്വാശ്രയ കോളേജ് എന്ന മന്ത്രിയുടെ പരാമർശം സഭയിൽ വലിയ ബഹളത്തിനിടയാക്കി. ഒച്ചപ്പാടിനൊടുവിൽ തന്റെ പരാമർശം പിൻവലിച്ച് മന്ത്രി മാപ്പ് പറയുകയും ചെയ്തു. തനിക്ക് ഒരു സ്വാശ്രയ കോളേജുമായും യാതൊരു ബന്ധവുമില്ലെന്ന് ശ്രീരാമകൃഷ്ണനും പ്രതികരിച്ചു. എന്നാൽ വിവാദം അവിടം കൊണ്ട് അവസാനിച്ചില്ല. മലപ്പുറം കോട്ടയ്ക്കലിലെ പ്രവാസി ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വെബ്സൈറ്റിലെ ചീഫ് പ്രൊമോട്ടർമാരുടെ സ്ഥാനത്തുള്ള പി ശ്രീരാമകൃഷ്ണന്റെ ചിത്രം ചൂണ്ടിക്കാട്ടി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തി. ഉമ്മർ മാസ്റ്ററും പി ടി കുഞ്ഞുമുഹമ്മദും അടക്കമുള്ള സി പി എം നേതാക്കളോടൊപ്പമായിരുന്നു ശ്രീരാമകൃഷ്ണന്റെ ചിത്രവും.
സ്വകാര്യ സ്വാശ്രയ കോളേജിന്റെ പ്രൊമോട്ടറാകാൻ പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനെ അനുവദിക്കുന്ന തരത്തിലേക്ക് പാർട്ടി നയത്തിലോ പരിപാടിയിലോ ഡിവൈഎഫ്ഐ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്ന കാര്യമാണ്. മറ്റൊരു ഉദ്ദേശവുമില്ല. അങ്ങനെയാണെങ്കിൽ അത് തുറന്നു പറയുകയും തെരുവിൽ തല്ലുകൊണ്ട ചെറുപ്പക്കാരോട് പരസ്യമായി മാപ്പ് പറയാൻ ഡിവൈഎഫ്ഐ നേതൃത്വം തയ്യാറാകണം. സംഘടനയുടെ സംസ്ഥാന ട്രഷറർ രമേശൻ ഇപ്പോൾ സംഘടനയുടെ ട്രഷറർ പദവിയിലില്ല.
വാർത്ത പുറത്തു വന്ന നിമിഷങ്ങൾക്കകം വെബ്സൈറ്റിലെ ശ്രീരാമകൃഷ്ണ ചിത്രം അപ്രത്യക്ഷമാവുകയും ചെയ്തു. Indiavision, Thiruvananthapuram.